Hi all, welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ വിദേശ സൈനിങ്ങുകൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ് ഉള്ളത്. നമുക്കറിയാം, രണ്ട് വിദേശ താരങ്ങളെ മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കോൾഡോ ഒബിയേറ്റ, അതുപോലെ തന്നെ തിയാഗോ ആൽവസ് എന്നിവരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു വിദേശ സെന്റർ ബാക്കിനെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് സ്പാനിഷ് സെന്റർ ബാക്കായ യുവാൻ റോഡ്രിഗസിനെ Kerala Blasters സ്വന്തമാക്കി കഴിഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മെഡിക്കലൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഈ റൂമർ പങ്കുവച്ചിട്ടുള്ളത് മറ്റാരുമല്ല, പ്രമുഖ മാധ്യമമായ മലയാള മനോരമയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടില്ല, റൂമർ മാത്രമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുന്നു. ഏതായാലും മനോരമ പറയുന്ന Juan Rodriguez ആരാണ്? അദ്ദേഹത്തിന്റെ പ്രൊഫൈല് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്പെയിൻ ഡിഫൻഡർ ആണ് അദ്ദേഹം. ഫ്രീ ഏജന്റ് ആണ്, അഥവാ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കുന്നതിൽ തടസ്സങ്ങൾ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ഉയരം വരുന്നത് 185 സെന്റിമീറ്റർ ആണ്. Center Back ആണ്, പ്രധാനമായും Center Back പൊസിഷനിലാണ് കളിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ റൈറ്റ് ബാക്ക് പൊസിഷനിലും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇനി താരം പ്രധാനമായും സ്പെയിനിലാണ് കളിച്ചിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് സ്പെയിനിലെ തേർഡ് ഡിവിഷനിൽ ഇദ്ദേഹം 79 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അവിടെ 3 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോപ്പ ഡെൽറേയിൽ കളിച്ച പരിചയം ഇദ്ദേഹത്തിനുണ്ട്. അതായത് 12 മത്സരങ്ങൾ കോപ്പ ഡെൽറേയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇനി സ്പെയിനിലെ സെക്കൻഡ് ഡിവിഷനിൽ അഥവാ ലാലിഗ 2-ൽ ഇദ്ദേഹം 10 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ലാലിഗയിൽ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. 4 മത്സരങ്ങളാണ് ലാലിഗയിൽ ഈ താരം കളിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കോമ്പറ്റീഷനുകൾ വരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ക്ലബ്ബുകൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ CD Lugo എന്ന ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അവിടെ 37 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇനി മറ്റൊരു സ്പാനിഷ് ക്ലബ്ബായ സാൻ ഫെർണാണ്ടോ സിഡിക്ക് വേണ്ടി 44 മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. കൂടാതെ അൽജസീറ CF എന്ന ക്ലബിന് വേണ്ടി 35 മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. 2 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ജിംനാസ്റ്റിക്കിന് വേണ്ടി 30 മത്സരങ്ങൾ കളിച്ച താരം 2 ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സോമോസാസ് എന്ന ക്ലബിന് വേണ്ടി 28 മത്സരങ്ങൾ കളിച്ചു. SD അമോറബിയറ്റ എന്ന ക്ലബിന് വേണ്ടി 26 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രശസ്ത സ്പാനിഷ് ക്ലബ്ബായ സ്പോർട്ടിംഗ് ഗിജോണിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. 22 മത്സരങ്ങളിൽ നിന്ന് ഒരു അസിസ്റ്റ് സ്വന്തമാക്കി. സ്പോർട്ടിംഗ് ബിക്ക് വേണ്ടി 21 മത്സരങ്ങൾ കളിച്ചു. റൈസിംഗ് ഫെറോൾ എന്ന ക്ലബിന് വേണ്ടി 2 മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പൊസിഷനുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. Center Back ആയിക്കൊണ്ട് കരിയറിൽ 212 മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. 8 ഗോളുകൾ 2 അസിസ്റ്റുകൾ. സെൻട്രൽ മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് 8 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ 8 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്.
ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് 2 മത്സരങ്ങളും ലെഫ്റ്റ് ബാക്ക് ആയിക്കൊണ്ട് ഒരു മത്സരവും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് Center Back പൊസിഷനിൽ കളിക്കുന്ന താരമാണ് ഇദ്ദേഹം. 30 വയസ്സുള്ള ഒരു താരമാണ്. നമുക്കറിയാം, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ഒരു സ്പാനിഷ് മയമാണ് ഉള്ളത്. അതായത് ഡേവിഡ് കാറ്റലയും അദ്ദേഹത്തിന്റെ പരിശീലക സംഘവും സ്പെയിനിൽ നിന്നുള്ളവരാണ്. പുതുതായി കൊണ്ടുവന്ന കോൾഡോ ഒബിയേറ്റയും സ്പെയിൻ താരമാണ്. അതിനു പുറമെ മറ്റൊരു സ്പെയിൻ താരത്തെ കൂടി Kerala Blasters സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് മനോരമ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.